ഇത് ഇന്നലെ നടന്നൊരു സംഭവമാണ്. മലപ്പുറം ടൗണിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിനടുത്ത് ഒരു നായ ഒന്നോ രണ്ടോ ദിവസമായി തോന്നുന്നുണ്ട് പുഴു അരിച്ച് ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ ഒരു വാഹനത്തിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഭയങ്കര അധികമായിട്ടുള്ള ദുർഗന്ധമായിരുന്നു. അത് കാരണത്താൽ മലപ്പുറത്തുള്ള സൊമാറ്റോ സ്വിഗ്ഗി ഡെലിവറി ചെയ്യുന്ന സ്റ്റാഫുകളാണ് ഇതിനെ കുഴിയെടുത്ത് രാഹുൽ റാം, വിനീഷ്, മുരളി, അർഷാദ് എന്നിവർ ചേർന്നിട്ടായിരുന്നു ഇതിനെ കുഴിച്ച് മൂടിയത്. വളരെ ദുർഗന്ധം വമിക്കുന്ന രീതിയിലായിരുന്നു. കയറ് കെട്ടി വലിച്ചിടുന്ന സമയത്ത് തന്നെ പുഴു അരിച്ച് ശരീര മാംസഭാഗങ്ങളൊക്കെ കുറഞ്ഞ ഭാഗങ്ങൾ പുറത്ത് വീണ് അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലായിരുന്നു. എന്നാലും നഗരസഭാ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണം ഇല്ലാത്തതിനാലാണ് ഇങ്ങനെ സൊമാറ്റോ ഡെലിവറി, സ്വിഗ്ഗി ഡെലിവറി പാർട്ട്ണർമാർ ഇങ്ങനെ ഒരു കാര്യം ഏറ്റെടുത്ത് ചെയ്തത്. സമൂഹത്തിന് മാതൃകയായി കൊണ്ടിരിക്കുകയാണ് ഇവർ. തെരുവുനായ ശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് മലപ്പുറം നഗരസഭയിൽ. നഗരസഭ മൗനം പാലിച്ചുകൊണ്ടിരിക്കുകയാണ്.